അത്തആലും വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. വതസദ്ദുറുൽ അസാഗിർ വൽ മഗ്മൂരീന വതഖ്ദീസുൽ അഷ്ഖാസ്. മൂന്നാമത്തേത് തആലും നടിക്കുക എന്നുള്ളതാണ്. ഓന് ഔദ്യോഗികമായിട്ട് പഠിച്ചിട്ടോ അതല്ലെങ്കിൽ അങ്ങനെ പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷേ പഠിച്ചതുപോലെ എന്ത് ചെയ്യുക, അഭിനയിക്കുക. അതോടൊപ്പം തന്നെ അസാഗറുകളായ ആളുകൾ എന്ത് ചെയ്യാം, ഇവർ വലിയ ആളുകളായിട്ട് നിലകൊള്ളുക. അസാഗറുകളായിരിക്കും ഇവർ, വലിയ മുഫ്തിമാരായിട്ട് എന്ത് ചെയ്യുക, ചമയാ എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ചില ആളുകളെ, അഷ്ഖാസുകളെ, ചില വ്യക്തികളെ അതിര് കവിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ആദരിക്കുക. ഇതൊക്കെയാണ് മറ്റൊരു കാരണം മൻഹജു സലഫിൽ, അതായത് ഒരേ മൻഹജിൽപ്പെട്ട ആളുകൾ വ്യതിചരിക്കാനുള്ള മറ്റൊരു കാരണം ഈ പറഞ്ഞു വെച്ചതാണ്. തആലുമു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയ്ഖ് എന്താണ് തആലുമു എന്ന് പറയാൻ, മറലുൻ ഖൽബിയുൻ യുസീബു ബഅള ലിആഫിൽ ഈമാൻ, ഈമാൻ കുറഞ്ഞ ചില ആളുകൾക്ക് ബാധിക്കുന്ന ഹൃദയവുമായി ബന്ധപ്പെട്ടുള്ള രോഗമാണ് എന്ത് തആലും. കാരണം നമുക്കെങ്ങനെയാണ്, നമ്മൾ പഠിക്കാത്തൊരു കാര്യം നമ്മൾ പഠിച്ചതുപോലെ അഭിനയിക്കുക എന്ന് പറയുമ്പോൾ അത് തക്കല്ലുഫല്ലേ, അത് തക്കല്ലുഫാണ്. എല്ലാ ആളുകൾക്കും അവരുടേതായ ഫന്നുകളുണ്ട്. ഇപ്പോൾ ഒരു ഡോക്ടർ അല്ലാത്തൊരുത്തൻ എന്ത് ചെയ്യണം, ഡോക്ടറായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാലോ അത് ശരിയല്ല. അതേപോലെ തന്നെയാണ് ഇൽമിൻ്റെ വിഷയവും. അത് പഠിച്ച ആളുകളാണ് എന്ത് ചെയ്യേണ്ടത്, അത് കൈകാര്യം ചെയ്യേണ്ടത്. അതിനർത്ഥം അത് 4-5 കൊല്ലം ഇരുന്ന് പഠിച്ചോ മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്നല്ല. മറിച്ച് ഇവിടെ എന്താ ചെയ്യുന്നത്, ഒരു പണ്ഡിതൻ്റെ വേഷം എന്ത് ചെയ്യാണ്, ഇവൻ ധരിക്കുകയാണ്. പണ്ഡിതൻ്റെ വേഷം ധരിച്ച് സമൂഹത്തിൽ ഇറങ്ങാന്നുള്ളത് എന്തല്ല, അത് ശരിയല്ല. വയത്തക്കല്ലമൂന ഫീമാ ലാ യുഹ്സിനൂൻ, അവന് നല്ല രൂപത്തിൽ സംസാരിക്കാൻ പറ്റാത്ത വിഷയമായിരിക്കും, പണ്ഡിതന്മാർക്ക് കൈകാര്യം ചെയ്യേണ്ട വിഷയം എന്ത് ചെയ്യും, ഇവൻ സംസാരിക്കും. വയഖൂലൂന അലല്ലാഹി ബിഗൈരി ഇൽം, അള്ളാഹിൻ്റെ വിഷയത്തിൽ ഇൽമില്ലാതെ പറയും. വയൽബസൂന ലിബാസൽ ഉലമാഇൽ അഖ്യാർ, ഉന്നതന്മാരായ ഉലമാക്കളുടെ വസ്ത്രമാണ് എന്ത് ചെയ്യാം, ഓൻ ധരിക്കുക. ഉലമാക്കളുടെ സിയിൽ എന്ത് ചെയ്യും, ഓൻ നടക്കും. വഹും ബഈദൂന കുല്ലൽ ബുഅദി അൻ മൻഹജി ഉലൈക്കൽ അത്ഹാർ, ഈ പറയപ്പെട്ട ശുദ്ധന്മാരായ ഉലമാക്കളുടെ വഴിയിൽ നിന്നെന്താണ് ഓൻ വഴിദൂരമാണുള്ളത് എന്ന് ഷെയ്ഖ് പറയുന്നു. എന്നിട്ട് അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ടുള്ള വിഷയമാണ്. വയതസദ്ദറൂന ലിൽ ഫത്വ ഫി മസാഇല കബീറ, വളരെ വലിയ വിഷയത്തിൽ എന്ത് ചെയ്യും, ഓന് ഫത്വ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. ഇന്ന് ഇൻസ്റ്റാഗ്രാം പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ മുഫ്തിമാരെയും നമുക്ക് കാണാൻ പറ്റും. ഇവരെ പണി എന്താ, ഉലമാക്കൾ എടുക്കേണ്ട പണി എന്താണോ ആ പണിയാണ് ഈ യുവാക്കൾ എന്ത് ചെയ്യുന്നത്, എടുക്കുന്നത്. അത് ഫിത്നയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ഫിത്നയാണ്. കാരണം അർഹരായ ആളുകളാണ് എപ്പോഴും എന്ത് ചെയ്യേണ്ടത്, അതിനുവേണ്ടി വരേണ്ടത്. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം, അവർ വരുന്നില്ലെങ്കിൽ അവരതുമായി ബന്ധപ്പെടുത്തിയ സേവനങ്ങളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മളെന്ത് ചെയ്യലല്ല, മറിച്ച് നമ്മളവിടെ പോയി നമ്മളിങ്ങനെ മുഫ്തിയായി ചമയാന്നുള്ളതല്ല. ചില ആൾക്കാരൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല. എന്താ ചെയ്യാന്ന് വെച്ചാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യും, കുറച്ച് ഇവിടുന്ന് കാണും, എന്നിട്ട് വേറെ ഷെയ്ഖുമാരത് ഓൻ കണ്ടിട്ട് എന്ത് ചെയ്യും, ഓൻ വലിയ ഷെയ്ഖാവും. ഓനെങ്ങനെ ഷെയ്ഖായത്? വേറെ ഷെയ്ഖുമാരത് കണ്ടിട്ട്. വേറെ ഷെയ്ഖുമാരെന്ന് പറയുമ്പോൾ malayalam ത്തിൽ തന്നെ കണ്ടിട്ട് എന്ത് ചെയ്യും, ഓൻ കുറേയൊക്കെ എഴുതി വെച്ച് ഓനെങ്ങനെ എന്ത് ചെയ്യും, ആ ചോദ്യം ചോദിക്കാന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലിടും, ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ നോക്കും, എന്നിട്ട് അതിനെന്ത് ചെയ്യുക, അതിന് മറുപടി കൊടുക്കുക. എന്നിട്ട് പറയും ഇന്ന ഷെയ്ഖ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഷെയ്ഖ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കേൾക്കുന്ന എന്താ തോന്നുക, ഓൻ കുറേ ഷെയ്ഖിൻ്റെ പുസ്തകമൊക്കെ വായിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, മറുപടി പറയുന്നതാന്ന് തോന്നുക. അപ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ആലോചിക്കേണ്ടത് അത് നമ്മളുടെ ഹൃദയത്തിനെ ബാധിക്കുന്ന ഒരു രോഗം കൂടിയാണ്. കാരണം ഓൻക്കറിയാം ഓൻ അതിന് അർഹനല്ല. ഓനെ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ ടീങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണാണല്ലോ ചെയ്യുന്നത് എന്ന് ഓൻക്കെന്നെ ചിലപ്പോൾ തോന്നിപ്പോകും. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ നിൽക്കാൻ പാടില്ല. നമുക്ക് നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം ഹൃദയം സലീമായ അവസ്ഥയിലായിരിക്കണം ഇപ്പോൾ ഉണ്ടാകേണ്ടത്. ഈ പണിക്കൊക്കെ നിന്ന് കഴിഞ്ഞാൽ എന്താണ്, ഹൃദയത്തിൻ്റെ സലാമത്ത് എന്ത് ചെയ്യും, അത് നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. എന്നിട്ട് ഷെയ്ഖ് പറയാണ്, സ്വഹാബാക്കളുടെ അവസ്ഥ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യില്ലെന്നറിയോ, ദീനിൻ്റെ വിഷയത്തിൽ ഒരു കാര്യം ചോദിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയില്ല. അത്രയും ഭയം എന്തുണ്ടാവും ആ വിഷയത്തിലുണ്ടാവും. അൻസാരികളും മുഹാജിരിങ്ങളും, അത് കിബാറിൽപ്പെട്ട ഉന്നതന്മാരായ അൻസാരികളും മുഹാജിറുകളും ഉള്ള മജ്ലിസ്. ആ മജ്ലിസിൽ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ 120 സ്വഹാബാക്കളുള്ള മജ്ലിസാണ്.
ആരിൽ നിന്നാണോ ആർക്കാണോ ചോദ്യം വന്നത് അതേ ആൾക്ക് എന്ത് ചെയ്യും, ആ ചോദ്യം തിരിച്ചെത്തുന്നതാണ്. ഒരാൾ പറയും, ഇന്നാൾ ഉത്തരം പറയും, അദ്ദേഹമാണ് ഉത്തരം പറയാൻ അർഹൻ. അപ്പോൾ ഓരിൽ സ്വന്തത്തിലുള്ള വിശ്വാസം എന്താ, എന്നെക്കാൾ ഓൻ പറഞ്ഞാലാണ് ഒന്നുകൂടി നല്ലത് എന്നാണ്. ഇവനെന്താ പറയുക, മറ്റവൻ പറയുന്നതാണ്. നമ്മുടെ നാട്ടിലെന്താ നടക്കുക, ആരോടാണോ ചോദിക്കുക അയാളല്ല ഉത്തരം പറയുക, ബാക്കിൽ നിന്ന് എന്ത് ചെയ്യും, ഒരു 10-15 ഉത്തരം ചെയ്യും, ഇങ്ങനെ വരും എന്നുള്ളതാണ്. അപ്പോൾ ചോദ്യം ചോദിക്കപ്പെട്ട ആളല്ലാത്ത ഒരാൾ ഉത്തരം പറയാന്നുള്ളത് തന്നെ എന്താണ്, അദബ് കേടാണ്. അപ്പോൾ അതെന്ത് ചെയ്യരുത്, അതാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുള്ളത്. ഇതൊക്കെയാണ് ഒരു മൻഹജിൻ്റെ ഉള്ളിലുള്ള ആളുകൾ തന്നെ വഴിപിഴക്കാനുള്ള കാരണമെന്നാണ് പറയുന്നത്. 120ഓളം സ്വഹാബാക്കൾ യഅ്തദിറൂന അനിൽ ഫത്വ, ഫത്വയിൽ നിന്ന് എന്ത് ചെയ്യുന്നു, ഉദ്ർ പറയുന്നു എന്നാണ്. അവർക്ക് പേടിയാണ്, കാരണം അള്ളാഹിൻ്റെ വിഷയത്തിൽ സംസാരിക്കല്ലേ, ദീനിൻ്റെ വിഷയത്തിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അത്രയും പേടി എന്ത് ചെയ്യണം, ആ വിഷയത്തിൽ വേണമെന്നാണ്. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടുന്നത് ഉലമാക്കളാണ്. കാരണം അവർക്ക് പേടിയുണ്ടാവും, എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാലോ, അള്ളാഹുവിൻ്റെ വിഷയത്തിലല്ലേ ഞാൻ തെറ്റ് പറയുന്നത്, അതുകൊണ്ട് എന്ത് ചെയ്യും, അതിൽ നിന്ന് വിട്ടു നിൽക്കും. അപ്പോൾ നമ്മൾ പരമാവധി അത്തരം വിഷയത്തിൽ നിന്ന് എന്ത് ചെയ്യാം, വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. ഫത്വ കൊടുക്കാൻ ആരാണോ അർഹർ അവരെന്ത് ചെയ്യട്ടെ, ഫത്വ കൊടുക്കട്ടെ. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വലിയ ആളായി ആളുകൾ നമ്മെക്കുറിച്ച് ഒരുപാട് പുകഴ്ത്തി പറഞ്ഞു, അതല്ലല്ലോ നമുക്ക് വേണ്ടത്. നമുക്ക് ആത്മാർത്ഥമായി എന്താണ് നമുക്ക് ചെയ്യാൻ, ദീനിനു വേണ്ടി ചെയ്യാൻ പറ്റുക അത് ചെയ്യുക, തെറ്റുകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക, സ്വർഗ്ഗത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് ലക്ഷ്യം. അതല്ലാതെ അതിലതിര് കവിഞ്ഞ് എന്നെ ആളുകൾ പുകഴ്ത്തണം, എന്നെ ആളുകൾ വലിയ സംഭവമായി കാണണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തില്ല, അവിടെ നമുക്ക് ദീനിനോട് യാതൊരു താല്പര്യമില്ല, മറിച്ച് നമ്മുടെ വ്യക്തി താല്പര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ മുൻഗണന നൽകുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഷെയ്ഖ് ഒരുപാട് ആയത്തുകൾ കൊണ്ടുവരാൻ, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം, നിനക്ക് ഇൽമില്ലാത്ത വിഷയത്തിൽ നീ എന്ത് ചെയ്യരുത്, നീ അതിൽ പോയി പെടരുത്. വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അറിവില്ലാത്തത് നീ എന്ത് ചെയ്യരുത്, പറയരുത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു സംഭവം കൊടുക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു ആയത്തിനെക്കുറിച്ച് ചോദ്യം ചോദിക്കപ്പെട്ടു. വഫാകിഹതൻ വ അബ്ബ, സൂറത്ത് അബസയിലെ 31-ാമത്തെ ആയത്താണ്. അതിൽ എന്താണ് അബ്ബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാണ് ചോദിച്ചത്. ആ ചോദിച്ച സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അയ്യു സമാഇൻ തുളില്ലുനി വ അയ്യു അർലിൻ തുഖില്ലുനി ഇദാ ഖുൽതു ഫീ കിതാബില്ലാഹി മാ ലാ അഅലം. ഏതൊരു ആകാശമാണ്, ഏതൊരു ഭൂമിയാണ് എനിക്ക് സംരക്ഷണം നൽകുക അള്ളാഹിൻ്റെ വിഷയത്തിൽ, അള്ളാഹിൻ്റെ കിതാബിൻ്റെ വിഷയത്തിൽ അറിയാത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് എന്നെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടില്ല, അതിന് ഉത്തരം കൊടുത്തിട്ടില്ല എന്നാണ്. നമ്മൾ ആലോചിക്കേണ്ടത് ആദ്യം സ്വർഗ്ഗത്തിലേക്ക് പോകുന്ന വ്യക്തിയാണ്. ആ സ്വഹാബി പോലും ചില ആയത്ത് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, അതൊന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇന്ന് അറിയില്ല എന്ന് പറയാൻ എന്തില്ല, ആളുകളില്ല. അറിയില്ല എന്ന് പറയാൻ ആളുകളില്ല, കുറഞ്ഞു വരികയാണ്. ഇനി ഒരുത്തൻ അറിയില്ല എന്ന് പറഞ്ഞു തന്നെ വിചാരിക്കാം, കേൾക്കുന്ന ആളെന്താ വിചാരിക്കുക, എന്താ ചങ്ങായി കുറേ കാലമായല്ലോ പഠിച്ചിട്ട് ഒന്നും അറിയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പണ്ഡിതന്മാർ എത്രത്തോളം പറഞ്ഞു വെക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അറിയില്ല എന്ന് പറയുന്ന ഒരാളെ നീ കണ്ടു കഴിഞ്ഞാൽ ഓൻ എന്ത് ചെയ്തോ, മുറുകെ പിടിച്ചോ എന്നാണ്. കാരണം ഓൻ ദീനിൽ എന്ത് ചെയ്യൂല, ഇല്ലാത്തത് പറയില്ല, ഓൻ ഇഖ്ലാസ് ഉള്ളവനാണെന്നാണ്. അപ്പം അങ്ങനെയുള്ള ഉലമാക്കൾ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അറിയില്ല എന്നുണ്ടെങ്കിൽ അറിയില്ല എന്ന് പറയാം.